പാതിവില തട്ടിപ്പ് കേസ് പ്രത്യേക അന്വേഷണ സംഘത്തെ പിരിച്ചുവിട്ടു. കേരളത്തെ ഞെട്ടിച്ച പാതിവില തട്ടിപ്പ് കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ പിരിച്ചുവിട്ട് സർക്കാർ. അന്വേഷണ സംഘത്തലവനായ crime branch S P M J സോജനെ വിജിലൻസിലേക്ക് സ്ഥലം മാറ്റിയതിന് പിന്നാലെയാണ് പ്രത്യേക സംഘം ഇനി വേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ അതാത് യൂണിറ്റുകൾ കേസ് അന്വേഷിച്ചാൽ മതിയെന്നാണ് സർക്കാർ നിലപാട്. കേരളത്തെ ഞെട്ടിച്ച ഈ കേസിൽ നടന്നത് അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പാണ്. കേസിൽ ആയിരത്തി നാനൂറിലധികം പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഇല്ലാതായതോടെ അന്വേഷണം കുത്തഴിഞ്ഞ നിലയിലാണ്. സീഡ് സൊസൈറ്റികൾ കൂടി ഉൾപ്പെട്ട ഏറെ നൂലാമാലകളുള്ള തട്ടിപ്പായിരുന്നു നടന്നത്. ഏകീകൃത സ്വഭാവത്തോടെ അന്വേഷിച്ചില്ലെങ്കിൽ പരസ്പര വൈരുദ്ധ്യമുള്ള കണ്ടെത്തലുകൾ വരാനുള്ള സാധ്യതയുണ്ട്. സാക്ഷികളും പ്രതികളും അന്വേഷണത്തിന്റെ സ്വഭാവം അനുസരിച്ച് മാറി വരാം. വിചാരണ ഘട്ടത്തിൽ പ്രതികൾക്ക് ഇത് ഏറെ ഗുണം ചെയ്യുമെന്ന് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സമാന സ്വഭാവമാണെങ്കിൽ മൂന്ന് പരാതിക്കാർക്ക് ഒറ്റ കേസെന്ന നിലയിൽ കോടതിക്ക് വിചാരണ ചെയ്യാം. പരസ്പര വൈരുദ്ധ്യമുള്ള കണ്ടെത്തലുകളാണെങ്കിൽ ഇതിന് കഴിയില്ല. ഇതോടെ വിചാരണ വർഷങ്ങളോളം നീളാം. തട്ടിപ്പിന് ഇരയായവർക്ക് നീതി നിഷേധിക്കുന്ന തീരുമാനമാണ് നിലവിൽ സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. പകുതി വിലയ്ക്ക് സ്കൂട്ടർ അടക്കമുള്ള സാധനങ്ങൾ വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പ് കേസാണ് പാതിവില തട്ടിപ്പ് case. National N G O confederation ആജീവനാന്ത അധ്യക്ഷൻ കെ എൻ ആനന്ദ്കുമാറും ദേശീയ സെക്രട്ടറി അനന്തു കൃഷ്ണനും ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. കേസിലെ പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. സീഡ് വഴിയും എൻ ജി ഒ കോൺഫെഡറേഷൻ വഴിയുമാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയത്.